Premier bath gallery ചോരക്കുഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. MC റോഡിൽ ചോരക്കുഴി പാലം ജംഗ്ഷനിൽ തേവരുപറമ്പിൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം വെളിയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജേഷ് ശശി ഉദ്ഘാടനം ചെയ്തു. സ്ഥാപനത്തിനോടനുബന്ധിച്ച് ആരംഭിച്ചിട്ടുള്ള പാരിവെയർ പാരഡൈസ് ഷോറൂമിന്റെ ഉദ്ഘാടനം കമ്പനി സോണൽ ഹെഡ് N Nikhilesh നിർവഹിച്ചു. തദവസരത്തിൽ രത്നമ്മ രാമകൃഷ്ണൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിനി സിജു, സ്ഥാപനത്തിന്റെ ഉടമ സുനിൽകുമാർ തേവരുപറമ്പിൽ, ഭാര്യ പ്രിയ സുനിൽ, സ്ഥാപനത്തിലെ സ്റ്റാഫുകൾ എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങിൽ തേവരുപറമ്പിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും വ്യാപാരികളും പങ്കെടുത്തു. Koothattukulam merchants association president Markose Joy ആദ്യ വിൽപ്പന നടത്തി. കഴിഞ്ഞ 29 വർഷക്കാലമായി കൂത്താട്ടുകുളം മാർക്കറ്റ് റോഡിൽ sanitary, bathroom fittings, kitchen sinks മുതലായവയുടെ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സായി പ്രവർത്തിക്കുന്ന മീഡിയ മാർക്കറ്റിന്റെ സഹോദര സ്ഥാപനമാണ് ഇത്.
പ്രിയപ്പെട്ടവരെ, കൂത്താട്ടുകുളത്തോട് തൊട്ടു ചേർന്ന് പുതുവേലി പാലം ജംഗ്ഷനിൽ നമുക്ക് ഏവർക്കും സൗകര്യപ്രദമായി നമ്മുടെ എല്ലാവരുടെയും വീടിൻ്റെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കുന്നതിൽ സഹായകരമാവുന്ന നിലയിൽ പ്രീമിയർ ബാത്ത് ഗാലറി എന്ന ഒരു സ്ഥാപനം ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ ആധുനിക കാലത്തിനനുസൃതമായി നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ നിർമ്മാണ ഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഏറ്റവും നല്ല ഒരു കമനീയമായ ശേഖരമാണ് ഈ സ്ഥാപനം ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടു കൂടി നമ്മുടെ നാട്ടിൽ ആരംഭിച്ചിട്ടുള്ള ഈ സ്ഥാപനത്തിന് മുൻപോട്ടുള്ള പ്രയാണത്തിന് എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പാരിവെയറിന്റെ സ്റ്റുഡിയോ കോട്ടയത്തെ തന്നെ ഏറ്റവും ആദ്യത്തെ സ്റ്റുഡിയോ ആണ്. നമ്മുടെ പ്രൊഡക്ട്സിന്റെ വളരെ കമനീയമായ ശേഖരം നമ്മൾ ഈ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. 75 വർഷത്തെ സാനിറ്ററി വെയർ ഇൻഡസ്ട്രിയിലെ പാരമ്പര്യമുള്ള റോക്ക ബാത്റൂം പ്രൊഡക്ട്സിന്റെ പാരിവെയർ എന്ന് പറയുന്ന ഇന്ത്യൻ സബ്സിഡിയറി ബ്രാൻഡിന്റെ വളരെ സാനിറ്ററി വെയറും അതേപോലെ തന്നെ ഫോസറ്റ്സും ബാത്റൂം സെഗ്മെന്റുമായി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവിധ ഐറ്റംസും നമ്മൾ ഈ സ്റ്റുഡിയോയിൽ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൂത്താട്ടുകുളത്തെ എല്ലാവരുടെയും സഹകരണം ഈ ബ്രാൻഡിന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
കഴിഞ്ഞ 29 വർഷക്കാലമായിട്ട് സാനിറ്ററി, പ്ലംബിംഗ്, ബാത്റൂം ഫിറ്റിംഗ്സിന്റെ ഹോൾസെയിൽ ചെയ്യുന്ന മീഡിയ മാർക്കറ്റിംഗ് എന്ന സ്ഥാപനത്തിന്റെ ഒരു സഹോദര സ്ഥാപനമായിട്ടാണ് പ്രീമിയർ ബാത്ത് ഗാലറി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഹൈവേയുടെ സൈഡിൽ ഒരു ഷോറൂം, സാധാരണക്കാരായ എല്ലാ ജനങ്ങൾക്കും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള പ്രോഡക്ട്സുകൾ ഒരുക്കിക്കൊണ്ട് തികഞ്ഞ ഉത്തരവാദിത്വവും ക്വാളിറ്റിയും കീപ്പ് ചെയ്യുന്ന എല്ലാവിധ ആധുനിക ബാത്റൂമിന് പറ്റിയ എല്ലാവിധ മെറ്റീരിയൽസ് ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ഷോറൂമാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. കസ്റ്റമേഴ്സിന്റെ സംതൃപ്തിയാണ് ഞങ്ങളുടെ പ്രധാന ഉത്തരവാദിത്വം. അത് ഞങ്ങൾ നിറവേറ്റുമെന്ന് ഞങ്ങൾ വാക്ക് തരികയാണ്. കാരണം നമുക്ക് ഓരോ പ്രോഡക്റ്റിൻ്റെയും ഒരു മേന്മയും അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ എല്ലാ ഗുണമേന്മയും അറിയാവുന്ന ഒരു ഡീലർ ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിലയിൽ കസ്റ്റമർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുന്നതിൽ ഞങ്ങൾ എപ്പോഴും മുൻഗണന കൊടുക്കുകയാണ്.
പ്രമുഖ ബ്രാൻഡുകളുടെ sanitary, bathroom fittings, water tank, PVC pipes കൂടാതെ എല്ലാവിധ പ്ലംബിംഗ് മെറ്റീരിയൽസും മിതമായ നിരക്കിൽ ഇവിടെ ലഭിക്കും. ഉദ്ഘാടനം പ്രമാണിച്ച് ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾക്കും സാനിറ്ററി ഐറ്റംസിനും വൻ വിലക്കുറവും കോംബോ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.